ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ Jinson Jacob. കഴിഞ്ഞ ദിവസം ചില യാക്കോബായ സഹോദരങ്ങളിടുന്ന ഒന്ന് രണ്ട് വീഡിയോകളൊക്കെ ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ട് അവർ ഇതിൻ്റെ അകത്ത് പറയുന്നത് പിന്നെ യാക്കോബായ ഓർത്തഡോക്സ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലൊരു തീർപ്പുണ്ടാകേണ്ട, ഐക്യമുണ്ടാകേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചൊക്കെയാണ് പറയുന്നത്. പക്ഷേ എന്താണ് അതിനൊരു സൊല്യൂഷൻ എന്ന് അവർ നിർദ്ദേശിക്കുന്നില്ല. അവർ ഓർത്തഡോക്സ് സഭയെ വെറുതെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ കേരളത്തിലെ സംഘർഷാവസ്ഥ മാറുമോ? കേരളത്തിലെ ഇന്നത്തെ അവസ്ഥയൊന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക. കേരളത്തിൽ പലപ്പോഴും പിന്നെ യുവാക്കന്മാർക്ക് പിന്നെ പെൺകുട്ടികളെ കിട്ടുന്നില്ല. അതുപോലെ തന്നെ യുവതികൾക്ക് അവർക്ക് യോജിക്കുന്ന ആൺകുട്ടികളെ കിട്ടുന്നില്ല. അപ്പോൾ ഇതൊക്കെ ഇവിടെ വലിയ പ്രശ്നങ്ങളായിട്ട് നിലനിൽക്കുകയാണ്. നമ്മുടെ അംഗസംഖ്യ ഓരോ നിമിഷവും കേരളത്തിലെ കുറഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് എന്താ ചെയ്യേണ്ടത്? നമുക്ക് കൗദാശിക ഏകീകരണം ഉണ്ടാകണ്ടേ? കൗദാശിക ഏകീകരണം ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓർത്തഡോക്സ് സഭയിൽ നിന്ന് ഒരു പെണ്ണിനെ കത്തോലിക്ക സഭയല്ല, മാർത്തോമാ സഭയല്ല, കത്തോലിക്ക സഭയിലേക്കൊക്കെ വിവാഹം കഴിക്കാൻ കത്തോലിക്ക ഒരു പെണ്ണിനെ ഓർത്തഡോക്സുകാർക്കൊക്കെ കല്യാണം കഴിക്കാനായിട്ട് ഉള്ള സാധ്യത ഉണ്ടാകുമ്പോൾ കൂടുതൽ കൂടുതൽ പിന്നെ ഒരു ആനുകൂല്യങ്ങൾ ഉണ്ടാകുമെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതിനുള്ളൊരു പരിഹാരമാർഗം എന്നുള്ള നിലയിൽ പറയപ്പെടുന്നത് പിന്നെ കൗദാശിക ഏകീകരണമാണ്. കൗദാശിക ഏകീകരണം, ഞാനൊരു സീറോ മലബാറുകാരനാണ്. അതുകൊണ്ട് തന്നെ എനിക്കിതിനെക്കുറിച്ച് കൃത്യമായിട്ട് നിങ്ങളുടെ ഉള്ളിലെ പ്രശ്നങ്ങൾ എന്താണെന്നൊന്നും എനിക്ക് പഠിക്കാനോ മനസ്സിലാക്കാനോ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു നിർദ്ദേശം വെക്കുന്നതിനും വലിയ പിന്നെ പ്രസക്തി ഉണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. പക്ഷെ നമ്മുടെ ഇന്നത്തെ കേരള സമൂഹത്തിൽ ഇതിനൊരു പ്രസക്തിയുണ്ട്. ആ പ്രസക്തി ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് ഉദ്ദേശിക്കുന്നത്. അതായത് ഇപ്പം നമ്മുടെ പള്ളികൾ പലയിടത്തും ഇല്ല. അപ്പോൾ എനിക്ക് ഒരു കത്തോലിക്കനായ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പോയി ഒരു ഓർത്തഡോക്സ് പള്ളി കുർബാന കൂടാനായിട്ട് ഒരിക്കലും സാധിക്കുക, കുർബാന കൂടിയാൽ തന്നെ അവിടെ നിന്ന് കുർബാന സ്വീകരിക്കാൻ പാടില്ലെന്നാണ് കത്തോലിക്ക സഭയുടെ നിയമം അനുസരിച്ച്. എപ്പിസ്കോപ്പൽ സഭകളിൽ നിന്ന് മാത്രമേ ഉള്ളൂ നമുക്ക് കുർബാന സ്വീകരിക്കാൻ പറ്റുള്ളൂ. യാക്കോബായ സഭയുടെ പള്ളികളിൽ നിന്ന് എനിക്ക് തിരുവോസ്തി സ്വീകരിക്കാം. പക്ഷേ ഓർത്തഡോക്സ് സഭയുടെ പള്ളികളിൽ നിന്ന് എനിക്ക് തിരുവോസ്തി സ്വീകരിക്കാൻ പറ്റത്തില്ല. അപ്പം ഞാൻ അവിടെ പോയി നിന്നിട്ട് കുർബാനയൊക്കെ കണ്ടിട്ട് ആ തിരുവോസ്തി കൊടുക്കുന്ന സമയമാകുമ്പോൾ ഇറങ്ങി പോവുകയാണ്. അപ്പോൾ ഇതൊക്കെ ഇന്ന് വലിയ പ്രശ്നങ്ങളായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ തൊഴിൽ തേടി പല മേഖലകളിലേക്ക് പോകുന്ന ആളുകൾക്ക് അവർക്ക് ഞായറാഴ്ച ആചരണം നടത്താൻ പറ്റുന്നില്ല. പ്രൊട്ടസ്റ്റന്റുകളുടെ ആയിട്ട് ബന്ധപ്പെടാനുള്ള ചില ബുദ്ധിമുട്ടുകളുണ്ട്. അതൊക്കെ കൊണ്ട് ചിലപ്പോൾ ഇങ്ങനെ ഒക്കെയാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ നോക്കുമ്പോൾ നമുക്കൊരു കൗദാശിക ഏകീകരണത്തിനുള്ളൊരു സമയമായിട്ടുണ്ട്. ഈ ഓർത്തഡോക്സ് വിശ്വാസികളും ഈ കത്തോലിക്ക സഭയായിട്ട് ബന്ധപ്പെടണമെങ്കിൽ പാത്രിയാർക്കീസ് ബാവയിലൂടെ മാത്രമേ ബന്ധപ്പെടാൻ സാധിക്കുകയുള്ളൂ. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാത്രിയാർക്കീസ് ബാവേനെയാണ് കത്തോലിക്ക സഭ ഓർത്തഡോക്സ് അല്ലെങ്കിൽ മൊത്തത്തിലുള്ള ഇവിടുത്തെ സുറിയാനി സഭയുടെ തലവനായിട്ട് കത്തോലിക്ക സഭ റോമിൽ നിന്ന് അംഗീകരിച്ചിരിക്കുന്നത്. അപ്പോൾ പാത്രിയർക്കീസ് സഭയുടെ കൈവപ്പ് ലഭിക്കുന്ന മെത്രാന്മാരുടെ കീഴിലുള്ള ആളുകൾക്കോട് മാത്രമേ ഈ പറയുന്ന എപ്പിസ്കോപ്പൽ എന്ന് പറയപ്പെടുന്ന ഒരു ബന്ധം ഉണ്ടാകത്തുള്ളൂ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഒരു സീറോ മലബാറുകാരൻ്റെ ഒരു ഓർത്തഡോക്സ് പള്ളിയിൽ പോയി കുർബാന സ്വീകരിക്കാനും അതുപോലെ തിരുവോസ്തി ഉൾക്കൊള്ളാനൊക്കെ സാധിക്കും. കൗദാശിക ഏകീകരണം ഉണ്ടെങ്കിൽ. അതുപോലെ തന്നെ ഒരു പിന്നെ ഓർത്തഡോക്സ്, ഇന്ത്യൻ ഓർത്തഡോക്സിൽപ്പെട്ട ഒരു യുവതിയെ വിവാഹം കഴിക്കണമെങ്കിൽ ഇന്ന് ഒക്കെ നമ്മളിവിടെ കൊണ്ടുവന്നിട്ട് കത്തോലിക്കായി കൊണ്ടുവന്നിട്ട് വീണ്ടും മാമോദിസ മുക്കി വീണ്ടും അവർക്ക് സ്ഥൈര്യലേപനം കൊടുത്ത് അങ്ങനെയൊക്കെ വേണം അത് ചെയ്യാനായിട്ട്. അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ അപ്പോൾ അത് വേണ്ടാന്ന് വെക്കും അങ്ങനെ. അതുപോലെ തിരിച്ചു അങ്ങോട്ട് തന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഓർത്തഡോക്സിലൊരു സീറോ മലബാറിലെ പെൺകുട്ടിയെ കൊണ്ടുവരുമ്പോൾ അവർ ഇത് നോക്കുന്നില്ലെന്നാണ് പറയുന്നത്. കാരണം കത്തോലിക്ക സഭയുടെ കൂദാശകളൊക്കെ അവർ അംഗീകരിക്കുന്ന പോലെയാണ് അവർ കാര്യങ്ങൾ ഓടിക്കുന്നത്. അപ്പോൾ അവരെ കെട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷെ ഒരിക്കലും ഒരു ഓർത്തഡോക്സ് സഭയിലെ ഒരു പെണ്ണിനെ കത്തോലിക്ക സഭയിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെല്ലാം ചെയ്യണം.